നമസ്കാരം, റിയൽ ന്യൂസ്. ആരോഗ്യരംഗത്തെ സർക്കാരിന്റെ അനാസ്ഥയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബാലുശ്ശേരി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബാലുശ്ശേരി, നടുവണ്ണൂർ, ചേളന്നൂർ, എലത്തൂർ ബ്ലോക്ക് കമ്മിറ്റികളിൽ ഉൾപ്പെട്ട പ്രവർത്തകരാണ് സമരപരിപാടിയിൽ പങ്കെടുത്തത്. കെപിസിസി സെക്രട്ടറി കെ.പി. നൌഷാദ് അലി ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് സർക്കാർ മറ്റെല്ലാ മേഖലകളെയും എന്ന പോലെ ആരോഗ്യ മേഖലയെയും പൂർണമായും തകർത്തുവെന്നും ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആരോഗ്യരംഗത്തെ സർക്കാരിന്റെ അനാസ്ഥയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബാലുശ്ശേരി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
സർക്കാർ ആശുപത്രിയിൽ തച്ചു തകർക്കുന്ന പ്രതിഷേധമിതാ. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രതിഷേധം താലൂക്ക് ആശുപത്രി പരിസരത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. മന്ത്രി കുങ്കവന്മാർ വിദേശത്ത് ചികിത്സ തേടി ഉല്ലസിച്ച് നടക്കുമ്പോൾ പ്രാണന് വേണ്ടി പിടയുന്ന സാധാരണക്കാരന്റെ ആശാകേന്ദ്രമായ സർക്കാർ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രി പരിസരത്തേക്ക് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വം നടത്തുന്ന മാർച്ച് താലൂക്ക് ആശുപത്രി പരിസരത്തേക്ക് എത്തിച്ചേരുകയാണ്. പിണറായി സർക്കാരിനെതിരെയുള്ള, ആരോഗ്യ മേഖലയ്ക്കെതിരെയുള്ള പ്രതിഷേധമിതാ. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം താലൂക്ക് ആശുപത്രി പരിസരത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മരുന്നില്ലാതെ, ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാതെ, സുരക്ഷ പോലുമില്ലാതെ.
ബാലുശ്ശേരി, നടുവണ്ണൂർ, ചേളന്നൂർ, എലത്തൂർ ബ്ലോക്ക് കമ്മിറ്റികളിൽ ഉൾപ്പെട്ട പ്രവർത്തകരാണ് സമരപരിപാടിയിൽ പങ്കെടുത്തത്. കെപിസിസി സെക്രട്ടറി കെ.പി. നൌഷാദ് അലി സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് സർക്കാർ മറ്റ് മേഖലകളിലെന്ന പോലെ ആരോഗ്യമേഖലയെ പൂർണമായും തകർത്തുവെന്നും ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പ്രത്യേകിച്ചും ഈ വീണ ജോർജൊക്കെ മന്ത്രിയായതിനു ശേഷം നമ്മുടെ ആരോഗ്യരംഗത്തിന്റെ മുഖത്ത് വലിയ കറുത്ത പാടുകൾ വീഴുകയും ദേശീയ തലത്തിൽ തന്നെ നമ്മൾ മുഖം കുനിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ബാലുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി.ബി. വിജീഷ് അധ്യക്ഷത വഹിച്ചു.
പൊളിഞ്ഞു വീഴാറായ ഒട്ടേറെ കെട്ടിടങ്ങൾക്കുള്ളിൽ രോഗികളും അശരണരുമായ, മറ്റു മാർഗങ്ങൾ തേടി പോകാനില്ലാത്ത, മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് പോലെ അതിസമ്പന്നർക്ക് കൊതിക്കുന്ന മേഖലയല്ല, സാധാരണക്കാരൻ ഗതി കിട്ടാതെ വരുന്ന ഇത്തരം ആശുപത്രികളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. അത് കേവലം ഉദ്യോഗസ്ഥന്മാരിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് ഈ സിസ്റ്റത്തിന്റെ തകരാറിനെ ന്യായീകരിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പറയാനാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ തീപിടുത്തമുണ്ടായിട്ട് അതിന്റെ കാരണം എന്ത് എന്ന് പോലും ഇന്ന് വരെ കണ്ടുപിടിക്കാനോ അതിന് അന്വേഷണം നടത്താനോ സർക്കാർ തയ്യാറായിട്ടില്ല.
കെ.എം. ഉമ്മർ, കെ ബാലകൃഷ്ണൻ കിടാവ്, നിജേഷ് അരവിന്ദ്, കെ.രാജീവൻ, ആറോട്ടിൽ കിഷോർ, കെ.പി. ശ്രീജിത്ത്, പി.പി. നൗഷീർ, ടി.കെ. രാജേന്ദ്രൻ, അഗസ്റ്റിൻ കാരക്കട, പി മുരളീധരൻ നമ്പൂതിരി, എ.കെ. അബ്ദുൽ സമദ്, ആർ ഷഹിൻ, വൈശാഖ് കണ്ണോറ, ടി.എം വരുൺകുമാർ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. എ.പി ഷാജി, ടി.കെ ചന്ദ്രൻ, കെ.കെ സുരേഷ്, സുനിൽ കൊളക്കാട്,വി.സി വിജയൻ, നാസർ ഉണ്ണികുളം, വിജയൻ പൊയിൽ, ജോസ് വെളിയത്ത്, സി.എച്ച് സുരേന്ദ്രൻ, പി.പി ശ്രീധരൻ, ബിന്ദു കോറോത്ത് തുടങ്ങിയവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. realnewsbalussery.